നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Whatsapp തുറക്കാതെ നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ Whatsapp തുറന്നു കഴിഞ്ഞാൽ ഓൺലൈൻ കാണിക്കും, അല്ലെങ്കിൽ ബ്ലൂ ടിക്ക് കാണിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ Whatsapp തുറക്കാതെ തന്നെ നമുക്ക് നമ്മുടെ mobile ഫോണിൽ ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നു. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആരെങ്കിലും Whatsapp ഇൽ എന്തെങ്കിലും മെസ്സേജ് ചെയ്താൽ ഇതുപോലെ ബബിൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ബബിൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്കൊരു ഹായ് എന്ന മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി ആ ഹായ് എന്ന മെസ്സേജിക്ക് ഇവിടെ വെച്ചാൽ നമുക്ക് റീപ്ലൈ കൊടുക്കാം. അതായത് നമുക്ക് എന്തെങ്കിലും റീപ്ലൈ വേണമെങ്കിൽ ഇത്തരത്തിൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് മെസ്സേജ് വേണമെങ്കിലും, അതായത് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജിൻ്റെ റീപ്ലൈ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബബിൾ ഇവിടെ ഉണ്ടാകും. പക്ഷേ Whatsapp നമ്മൾ ഓപ്പൺ ചെയ്തില്ല, Whatsapp ഇൽ ഓൺലൈൻ കാണിക്കില്ല, Whatsapp ഇൻ്റെ ബ്ലൂ ടിക്ക് കാണിക്കില്ല. എല്ലാ മെസ്സേജും നമുക്ക് ഇത്തരത്തിൽ റീപ്ലൈ കൊടുക്കാൻ സാധിക്കും. ഇനി ആവശ്യം കഴിഞ്ഞാൽ ഈ ബബിൾ എടുത്ത്, അതായത് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ Whatsapp ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഇതുപോലെ ഹെഡ് കാണാൻ സാധിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഇൻറ്റു ബട്ടണിലേക്ക് ഇട്ട് കൊടുത്താൽ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ ഡയറക്റ്റ് ചാറ്റ് എന്നുള്ളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇങ്ങനെ മൂന്നും ക്ലിക്ക് ചെയ്ത് നമ്മൾ മൂന്ന് പെർമിഷൻസ് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും, ഇടത് ഭാഗത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അവസാനം ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻസ് എന്നുള്ള ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ഒരുപാട് ഫീച്ചറുകളുണ്ട്, ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.